ഇംഗ്ലീഷിനും മാത്സിനും സ്പെഷ്യൽ ക്ലാസ്സസ് എന്ത് ചെയ്യുന്നുണ്ട്, അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഓഫ്ലൈൻ ക്ലാസ് പോകുന്ന ആ രീതിയിൽ ഓൺലൈൻ ക്ലാസ് കൊണ്ടുപോകുന്നു. ഹലോ, ഞങ്ങളുടെ SECRETARIAT ASSISTANT ബാച്ചിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ മാത്രം വീഡിയോ മുന്നോട്ട് കണ്ടാൽ മതിയാവും. അങ്ങനെ നമ്മുടെ LDC പരീക്ഷകളൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായി. ഇനി ഒരു സ്റ്റേജും കൂടെ ഉള്ളൂ, അത് ഒക്ടോബർ 19-നാണ്. അപ്പം ഇത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഒരു മെയിൻ എക്സാം എന്ന് പറയുന്നത്, ഡിഗ്രി ഉള്ളവർക്കുള്ളൊരു മെയിൻ എക്സാം എന്ന് പറയുന്നത് SECRETARIAT ASSISTANT ആണ്. എല്ലാവർക്കും അറിയാം, ഈ ഡിഗ്രി ഉള്ള ആൾക്കാരൊക്കെ ഫോക്കസ് ചെയ്യുന്നത് ഡിഗ്രിയിലെ എക്സാമുകളിലേക്ക് എത്താൻ തന്നെയാണ്, അല്ലെങ്കിൽ അത് എഴുതിയെടുക്കാൻ തന്നെയാണ്. അപ്പോൾ അത് നല്ലൊരു ചാൻസ് ആണ് ഈ പറയുന്ന SECRETARIAT ASSISTANT എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സാണ്. ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട്. അപ്പം നമ്മുടെ സെൻറ്റർ ഇത്തിരി ദൂരോട്ടായതുകൊണ്ട് എല്ലാവർക്കും ഓഫ്ലൈൻ ക്ലാസ് ഒന്നും പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓൺലൈൻ ക്ലാസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കിപ്പം ഇവിടെ LGSനായാലും അതുപോലെ തന്നെ LDCക്കായാലും ഇനിയിപ്പോൾ നമ്മൾ 10th പ്രിലിംസിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഒരു ക്രാഷ് ബാച്ച് പോലെ. അതായത് രണ്ട് മാസമല്ലേ 10th പ്രിലിംസിനുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു റിവിഷൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സും മാത്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബാച്ച്. അപ്പം അസിസ്റ്റൻറ്റ് ബാച്ചിനെ കുറിച്ച് പറഞ്ഞുതരാം. നമ്മുടെ അസിസ്റ്റൻറ്റ് ബാച്ചിൻ്റെ ക്ലാസ് വരുന്നത് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയാണ് ക്ലാസ് വരുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെയാണ് ക്ലാസ് വരുന്നത്. ക്ലാസ് ടൈം വന്നിട്ട് രണ്ട് ബാച്ചുണ്ട്. ഒന്ന് രാവിലത്തെ മോർണിംഗ് ബാച്ചുണ്ട്. മോർണിംഗ് ബാച്ചിൻ്റെ ക്ലാസ് വരുന്നത് 11 മണി മുതൽ 1 മണി വരെയാണ്. 2 മണിക്കൂർ ക്ലാസ്സാണ് വരുന്നത്. ഗൂഗിൾ മീറ്റിൽ ലൈവ് ക്ലാസ്സാണ്. നിങ്ങൾക്ക് ഇനി ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റെക്കോർഡ് സെഷൻ എന്ത് ചെയ്യും, ലഭിക്കും. പരമാവധി ലൈവ് ക്ലാസ് തന്നെ അറ്റൻഡ് ചെയ്യുക. കാരണം നമ്മുടെ ഒരു ക്ലാസ് രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രാക്ഷനിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പഠിപ്പിച്ചും ചോദ്യം ചോദിച്ചും അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മളൊരു ഓഫ്ലൈൻ ക്ലാസ് മുന്നോട്ട് പോകുന്ന പോലെയാണ് ഞാൻ എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ആ ക്ലാസ്സിൽ തന്നെ പഠിച്ചു പോകാൻ എന്ത് ചെയ്യും, പറ്റും. അപ്പോൾ അതുകൊണ്ട് പരമാവധി നിങ്ങൾ ലൈവ് ക്ലാസ്സിൽ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. ഇനി എന്തെങ്കിലും കാണാത്ത നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ നേരത്തെ അതിനുള്ള റീസൺ അറിയിച്ചാൽ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഉള്ള ടൈം എന്ന് വെച്ചാൽ വൈകുന്നേരമാണ്. വൈകുന്നേരം 7 to 9 ആണ്. 7 to 9 ആണ് ക്ലാസ് ടൈം വരുന്നത്. അതിപ്പോൾ ജോലിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ജോലിയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ വൈകുന്നേര സമയത്ത് നമ്മൾ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 7 മണി മുതൽ 9 മണി വരെയാണ്. അത് ഇതുപോലെ തന്നെയാണ്, ലൈവ് ക്ലാസ് ആണ്. കയറാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ആദ്യം പ്രിലിംസ് ഉണ്ടല്ലോ, ഡിഗ്രി പ്രിലിംസ് ഉണ്ട്. ഡിഗ്രി പ്രിലിംസിന് 20 മാർക്ക് ഇംഗ്ലീഷും 20 മാർക്ക് മാത്സുമാണ്. 40 മാർക്ക് ഇംഗ്ലീഷും മാത്സും നിന്നാണ് എന്ത് ചെയ്യുന്നത്, പ്രിലിംസിന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷിനും മാത്സിനും സ്പെഷ്യൽ ക്ലാസ്സസ് എന്ത് ചെയ്യുന്നുണ്ട്, അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് ഇതിന് പുറമെ നിങ്ങൾക്ക് മാത്സിൻ്റെ ഡെയിലി നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കായിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളുണ്ടാവും. പിന്നെ ഇംഗ്ലീഷിന് നിങ്ങൾക്ക് ആഴ്ചയിൽ 3 ക്ലാസ് എങ്കിലും ബേസ് ടോപ്പിക്സ് വെച്ചിട്ടുള്ള ക്ലാസ്സസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നറിയാമോ, ഓരോന്നായിട്ട് പഠിച്ചു തീർക്കാനുള്ള ഒരു അവസരമായിട്ട് അത് മാറും. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. പിന്നെ ഡെയിലി എക്സാംസ് ഉണ്ടാവും, ടോപ്പിക്ക് തന്നിട്ടുള്ള എക്സാംസ് ഉണ്ടാവും, പ്രീവിയസ് ക്വസ്റ്റ്യൻ വെച്ചിട്ടുള്ള എക്സ്പ്ലനേഷനും അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് വരുന്നത്, ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ട് പോകുന്ന ഒരു ബാച്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഏതെങ്കിലും വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഓക്കെ, പിന്നെ ഫീസുണ്ട്. ഫീസ് വരുന്നത് 700 രൂപയാണ്, മന്ത്ലി ഫീസാണ്. അതായത് ഈ മാസം നിങ്ങൾ ഇന്നാണ് ഫീസ് അടയ്ക്കണമെങ്കിൽ അടുത്ത മാസം ഈ തീയതി ആകുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഫീസ് അടയ്ക്കണം. ആ രീതിയിലാണ് നമ്മുടെ ഫീസ് സിസ്റ്റം വരുന്നത്. അല്ലാതെ ഒരുമിച്ച് ഒരു ഫീസല്ല നമ്മൾ വാങ്ങുന്നത്. നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഓഫ്ലൈൻ ക്ലാസ് പോകുന്ന ആ രീതിയിൽ ഓൺലൈൻ ക്ലാസ് കൊണ്ടുപോകുന്നു കേട്ടോ. അതാണ് ഈ ഒരു ക്ലാസ്സിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ശരി, അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നമുക്ക് ക്ലാസ്സിൽ കാണാം. ബൈ.